അടിയന്തര ചോദ്യം ശ്രീ ഇ ടി ടൈസൺ മാസ്റ്റർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ എയും ബിയും വിവിധ വകുപ്പുകളിലെ എൽ ഡി ക്ലാർക്ക് തസ്തികയിലേക്കുള്ള പരീക്ഷകൾ വിവിധ ഘട്ടങ്ങളായി നടത്തുവാൻ പി എസ് സി നിശ്ചയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷ ജൂലൈ ഇരുപത്തേഴിനും കൊല്ലം, കണ്ണൂർ ജില്ലകളുടെ പരീക്ഷ ആഗസ്റ്റ് പതിനേഴിനും പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലെ പരീക്ഷ ആഗസ്റ്റ് മുപ്പത്തൊന്നിനുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ സമർപ്പിക്കേണ്ട തീയതി ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും ആഗസ്റ്റ് മാസത്തിലെ പരീക്ഷയ്ക്കുള്ള കൺഫർമേഷൻ സമർപ്പിക്കേണ്ട തീയതി ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുമായിരുന്നു. പ്രസ്തുത കാലയളവിൽ ഓൺലൈൻ പോർട്ടലിന് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ആറ് ജില്ലകളിലുമായി കൺഫർമേഷൻ നൽകിയവരുടെ വിവരം ഇപ്രകാരമാണ്. തിരുവനന്തപുരം ഒരു ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി നൂറ്റി എൺപത്തേഴ്, കൊല്ലം എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്താറ്, കണ്ണൂർ അറുപത്താറായിരത്തി നൂറ്റി മുപ്പത്, പത്തനംതിട്ട മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്താറ്, തൃശ്ശൂർ എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്, കാസർഗോഡ് മുപ്പത്താറായിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്.
Yes, Shri E T Taison master.
Sir, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മറുപടി ആശ്വാസകരമാണ്. പോർട്ടലിൻ്റെ സാങ്കേതിക തകരാർ കാരണം കൺഫർമേഷൻ ചെയ്യാൻ കഴിയാത്തവരുടെ വിവരം ആക്ടിവിറ്റി ലോഗ് പരിശോധിച്ചാൽ അറിയാൻ കഴിയുമെന്നാണ് പറയുന്നത്. ആക്ടിവിറ്റി ഈ ലോഗ് പരിശോധിക്കാനുള്ള നട നടപടി സ്വീകരിക്കുമോ? ഒപ്പം തെറ്റായ വാർത്ത നൽകുന്ന മാധ്യമങ്ങളെ തിരുത്താൻ എന്ത് നടപടിയാണ് സർക്കാരിന് സ്വീകരിക്കാൻ കഴിയുന്നതെന്ന് വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങളുടെ ഒരു രീതി അതായി മാറിപ്പോയി. ഇനി അത് തിരുത്തിക്കാൻ വേണ്ടി പുറപ്പെട്ട് തിരുത്തിക്കാനൊന്നും ഇപ്പോൾ പെട്ടെന്ന് കഴിയുമെന്ന് തോന്നുന്നില്ല. മാധ്യമങ്ങൾ തന്നെ കാര്യങ്ങൾ ആലോചിക്കേണ്ടതാണ്. അവരുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ വലിയ കോട്ടം തട്ടുകയാണ്. അതുകൊണ്ട് അവർ തന്നെ സ്വയമേവ ആലോചിച്ച് നടപടികൾ സ്വീകരിക്കുന്നതാണ് നന്നാവുക. ഇവിടെ ഈ പറയുന്ന കൺഫർമേഷൻ നൽകേണ്ട ഈ ജില്ലകളെടുത്താൽ അവർക്കാർക്കും ഇതിന് പ്രയാസമുണ്ടായിട്ടില്ല. ആ ഘട്ടത്തിൽ അവിടെ ഒരു സാങ്കേതിക തകരാറും ഉണ്ടായിട്ടുമില്ല.